ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാരും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ലാസ്റ്റ് സ്റ്റേജിലേക്കൊന്നും ഒരിക്കലും എത്തിക്കരുത്. അതിഭീകരമായ കാഴ്ച. ഹായ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? സനിലാണ് ഫ്രം മൽസക്ക ഗ്യാരേജ്, ബഹ്റൈൻ. ഇത് ഒരു അവയർനെസ് വീഡിയോ ആണ്. വണ്ടി ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാരും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഇത് നിസാൻ്റെ V6 engine വരുന്ന nissan maxima എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. പവർ സ്റ്റിയറിംഗ് ചെറിയൊരു ടൈറ്റ് ഉണ്ട്, അതേപോലെ ചെറിയൊരു സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ചെറിയൊരു സൗണ്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കസ്റ്റമർ കൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പം നമ്മൾ ലിഫ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്യുന്ന സമയത്താണ് അതിഭീകരമായ ഒരു കാഴ്ച ഇതിനകത്ത് കണ്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം, ഷോക്കിൻ്റെ മുകളിലുള്ള ഷോക്ക് മൗണ്ടിങ് പൊട്ടി ഷോക്ക് ബോഡിയിൽ നിന്ന് തെന്നി മാറിയിട്ടുണ്ട്. ആ ഒരു സ്പ്രിങ്, കോയിൽ സ്പ്രിങ് അവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് അത് തെറിച്ച് പുറത്തേക്ക് വരാണ്ടിരുന്നത്. ഷോക്ക് അബ്സോർബറും ബോഡിയായിട്ട് ഫിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് ഇത്. ഇവിടെ നമ്മൾ ഷോക്ക് അബ്സോർബർ ഫിറ്റ് ചെയ്യുന്നത് ഷോക്ക് മൗണ്ടിങ് എന്ന് പറഞ്ഞിട്ടുള്ള റബ്ബർ പാർട്ട് ഉപയോഗിച്ചിട്ടാണ് ബോഡിയായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യുക. അപ്പോൾ ആ റബ്ബർ പാർട്ട് കാലപ്പഴക്കം കൊണ്ട് പൊട്ടിപ്പോയി, അതുകൊണ്ട് സംഭവിച്ചതാണിത്. ഇതാണ് ആ ഡാമേജായ ഷോക്ക് മൗണ്ടിങ്. അത് നമ്മളിങ്ങനെ ഷോക്കിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരുമിച്ച് ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഷോക്ക് വണ്ടിയിലേക്ക് ഫിറ്റ് ചെയ്യുക. ഈ ഷോക്ക് മൗണ്ടിങ്, അതേപോലെ ലോവർ ആം ബുഷ്, അതേപോലെ ബോൾ ജോയിൻറ്റ്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് സസ്പെൻഷൻ പാർട്സുകളുണ്ട് നമ്മുടെ വണ്ടിയിൽ, ലിങ്കേജുകളും ബോൾ ജോയിൻറ്റുകളൊക്കെ ആയിട്ട്. ഇതൊന്നും പെട്ടെന്നൊരു ദിവസം കൊണ്ട് പൊട്ടിപ്പോകുന്നോ അല്ലെങ്കിൽ കേടായി പോകുന്ന സാധനങ്ങളൊന്നുമല്ല. ഇതൊക്കെ കാലക്രമേണ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് വണ്ടി യൂസ് ചെയ്യുന്നതിനനുസരിച്ച് തേയ്മാനത്തിനനുസരിച്ച് അതിന് കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ അത് പ്രോപ്പർ ടൈമിൽ നമ്മൾ മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പല പ്രശ്നങ്ങളും സംഭവിക്കും. ഇപ്പം ഇതിപ്പോൾ ഷോക്ക് മൗണ്ടിങ് ഒക്കെ പോകുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സസ്പെൻഷൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ തുടങ്ങുന്ന ആ സമയത്ത് തന്നെ വണ്ടി നമുക്ക് ഓരോ സിംറ്റംസ് കാണിക്കാൻ വേണ്ടി തുടങ്ങും. ചിലപ്പോൾ അബ്നോർമൽ സൗണ്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും. അതല്ലെങ്കിൽ സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഒരു കൺട്രോള് കുറച്ച് കുറഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ വൈബ്രേഷൻ കുറച്ച് അധികം വരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ മസ്റ്റായിട്ടും ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ പോയിട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. കാരണം ഇതേപോലത്തെ ലാസ്റ്റ് സ്റ്റേജിലേക്കൊന്നും ഒരിക്കലും എത്തിക്കരുത്. ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെ കേസിൽ ആ കോയിൽ സ്പ്രിങ് അവിടെ പ്രോപ്പറായിട്ട് ഇരുന്നതുകൊണ്ട് മാത്രമാണ് വേറെ പ്രശ്നങ്ങളൊന്നും വരാണ്ടിരുന്നത്. ഇനി എന്തെങ്കിലും ഒരു കാരണവശാൽ കഴിഞ്ഞാൽ ആ കോയിൽ സ്പ്രിങ് തെന്നി മാറി പോവോ, അതല്ലെങ്കിൽ അത് സെൻറ്ററിൽ നിന്ന് കട്ടായി പോവോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വണ്ടി വണ്ടിയുടെ വഴിക്കും ടയർ ടയറിൻ്റെ വഴിക്കും പോയിട്ടുണ്ടാവും. നല്ലൊരു ആക്സിഡൻറ്റ് അവിടെ നടന്നിട്ടുണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെറുതല്ല. നിങ്ങളുടെ ജീവനും ഈ വണ്ടിയിൽ നിങ്ങളുടെ വണ്ടിയിൽ സഞ്ചരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട ആൾക്കാരുടെ ജീവനും ഒക്കെ വഹിച്ചു കൊണ്ടുപോകുന്നൊരു വണ്ടിയാണ്. അപ്പം അതിനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കുക. വണ്ടികളെ സ്നേഹിക്കുന്ന ഒരാൾ, അതിലുപരി ഒരു ടെക്നീഷ്യൻ എന്ന നിലയിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ എങ്ങനെ കൊണ്ടു നടക്കുന്നോ അതിലൊരാളായിട്ട് വേണം നിങ്ങളുടെ വണ്ടിയെയും കൊണ്ടു നടക്കാൻ. അതല്ലെങ്കിൽ അതിലും ഒരു പടി മേലെ വേണം <laughs> കൊണ്ടു നടക്കാൻ. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കമാൻഡിനനുസരിച്ച് സ്പോട്ടിൽ റെസ്പോണ്ട് ചെയ്യുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ വണ്ടി മാത്രമായിരിക്കും.
അപ്പോൾ അതിനുള്ള പ്രയോറിറ്റിയും പരിഗണനയും അതിന് തന്നെ കൊടുക്കണം. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വണ്ടിയുടെ സസ്പെൻഷൻ, അതേപോലെ സ്റ്റിയറിങ്, അതേപോലെ ബ്രേക്കിങ്. വേറെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിലും അതിനുള്ള സമയം കിട്ടിയില്ലെങ്കിലും ഈ ഒരു മൂന്ന് കാര്യങ്ങൾ എപ്പോഴും പ്രോപ്പറായിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. സസ്പെൻഷനാണ് നമ്മുടെ ടയറിനെ റോഡുമായിട്ട് പ്രോപ്പർ കോണ്ടാക്റ്റിൽ നിർത്തുന്നത്. അതേപോലെ സ്റ്റിയറിംഗ് ആണ് നമ്മൾ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും തിരിക്കുന്നതിനനുസരിച്ച് അത് റെസ്പോണ്ട് ചെയ്യണത്. മൂന്നാമത് ബ്രേക്കിങ്. ബ്രേക്കിങ് അറിയാലോ. അപ്പം ഈ ഒരു മൂന്ന് കാര്യങ്ങളും എപ്പോഴും പ്രോപ്പറായിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ അറ്റ്ലീസ്റ്റ് ഈ ഒരു മൂന്ന് കാര്യങ്ങളെങ്കിലും പ്രോപ്പറായിട്ട് എപ്പോഴും കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.